നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാൻ മറക്കരുത്. വീട്ടിലെ ക്ഷേത്രമായാണ് പൊതുവെ പൂജാമുറിയെ കണക്കാക്കുന്നത്. വീടിന് ഐശ്വര്യം നൽകുന്ന ഒന്ന്. എന്നാൽ വീട്ടിലെ പൂജാമുറിയിലും ഒരുപാട് ചിട്ടകൾ പാലിക്കേണ്ടതുണ്ട്. വീട്ടിലെ ക്ഷേത്രമാണെങ്കിലും ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങളും ഇവിടെ സൂക്ഷിക്കുകയും അരുത്. ചില കാര്യങ്ങൾ വീട്ടിലെ പൂജാമുറിയിൽ ചെയ്യുന്നത് ചീത്ത ഫലങ്ങളാണ് നമുക്ക് നൽകുന്നത്. ഇനി അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഗണപതിയുടെ വിഗ്രഹം പൂജാമുറിയിൽ വെക്കാവുന്നതാണ്. എന്നാൽ ഗണപതിയുടെ മൂന്ന് വിഗ്രഹങ്ങളോ മൂന്ന് ഫോട്ടോകളോ ചേർത്ത് പൂജാമുറിയിൽ വെക്കരുത്. ശിവലിംഗവും പൂജാമുറിയിൽ വെക്കുന്നത് ദോഷമാണ്. ക്ഷേത്രങ്ങളിൽ വെക്കുന്നത് പോലെ ഇത് വീട്ടിൽ വെച്ചാൽ കൃത്യമായ ശുദ്ധിയും പൂജയും നടത്തിയിട്ടില്ലെങ്കിൽ ശിവ കോപമായിരിക്കും ഫലമെന്ന് പറയപ്പെടുന്നു. ഗണപതിയുടേതുപോലെ തന്നെ ദുർഗയുടെയും ഒരേ വിഗ്രഹമോ ഫോട്ടോയോ മൂന്നായി വെക്കാൻ പാടില്ല. അതുപോലെ കൃഷ്ണനും രാധയും രുക്മിണിയും മീരയും ഒക്കെയായിട്ടുള്ള വിഗ്രഹങ്ങളോ ഫോട്ടോകളോ പൂജാമുറിയിൽ വെക്കുന്നതും ദോഷമാണ്. ഗണപതിയും രണ്ട് ഭാര്യമാരുമായുള്ള വിഗ്രഹങ്ങളും പൂജാമുറിയിൽ വെക്കരുത്. ഇത്തരത്തിൽ ചെയ്യുന്നത് വിവാഹ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നതിന് കാരണമാകുമെന്ന് ആചാര്യന്മാർ പറയുന്നു. ഉണങ്ങിയ പൂമാലകൾ വിഗ്രഹങ്ങളുടെ മേലിടാൻ പാടുള്ളതല്ല. അവ ഉണങ്ങും മുൻപ് തന്നെ അവയിൽ നിന്ന് നീക്കേണ്ടതും അത്യാവശ്യമാണ്. പൊട്ടിയ ചിരാതുകൾ പൂജാമുറിയിൽ വെക്കുകയോ പൂജയ്ക്ക് ഉപയോഗിക്കുകയോ ചെയ്യരുത്. ഇത് ദാരിദ്ര്യ സൂചന എന്നാണ് വിശ്വാസം. വീട്ടിൽ ഉണങ്ങിയ തുളസിച്ചെടി വെക്കുന്നത് ദുർഭാഗ്യം കൊണ്ടുവരും. അതിനാൽ ഇവ നദിയിൽ ഒഴുക്കിയ ശേഷം പകരം പുതിയതൊന്ന് നട്ടുപിടിപ്പിക്കണം. കീറിയ ചിത്രങ്ങളോ പൊട്ടിയ വിഗ്രഹങ്ങളോ പൂജാമുറിയിൽ ഉപയോഗിക്കാൻ പാടില്ല. ഇത് പ്രാർത്ഥനയിലെ ഏകാഗ്രത നശിപ്പിക്കുമെന്നാണ് വിശ്വാസം. അതുപോലെ പക്ഷിയുടെ മുകളിലിരിക്കുന്ന ലക്ഷ്മി ദേവിയെയും പൂജാമുറിയിൽ വെക്കരുതെന്നാണ് ശാസ്ത്രം. എന്തെന്നാൽ വീട്ടിൽ എത്ര തന്നെ പണം വന്നാലും അതെല്ലാം നഷ്ടപ്പെടുന്ന സ്ഥിതിയായിരിക്കും ഇതിന്റെ ഫലമെന്ന് പറയപ്പെടുന്നു. ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കാനും നിങ്ങൾ മറക്കരുത്. നന്ദി.